ഭക്തിസാന്ദ്രമായി വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം എഴുന്നള്ളത്ത്. ശ്രീകോവിലിൽ നിന്നും നാഗയക്ഷി സമേതനായ നാഗരാജസ്വാമികളുടെ തിടമ്പ് ജീവതയിൽ മേപ്പള്ളി ഇല്ലത്തേക്കും തിരികെ ശ്രീകോവിലിലേക്കും എഴുന്നള്ളിച്ചു. ആയിരക്കണക്കിന് ഭക്തരാണ് നിർമാല്യ ദർശനത്തിനും എഴുന്നള്ളത്തിനുമായി ക്ഷേത്രത്തിലെത്തിയത്.
പുലർച്ചെ മുതൽ നിർമ്മാല്യ ദർശനത്തിനായി നിരവധി ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രത്തിൽ കന്നിമാസത്തിലെ ആയില്യത്തിന് ഏറെ പ്രാധാന്യമുണ്ട്.
ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവമാണെന്ന് അഭേദ്യപൂർവമായ ഭയങ്കര തിരക്കാണ്. കേരളത്തിലെ ആദ്യ നാഗക്ഷേത്രം എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത.
ക്ഷേത്രസന്നിധി സോപാന സംഗീതത്താൽ മുഖരിതമായി.
നീലകണ്ഠൻ സീമാനി ചേർന്നോരു പത്മ മഹാപത്മ ആദിനാഗങ്ങളും.
3 മണിയോടെ നാഗയക്ഷി സമേതനായ അനന്തഭഗവാന്റെ തിടമ്പേറ്റിയ ജീവത ക്ഷേത്രത്തിൽ നിന്നും മൂലസ്ഥാനമായ മേപ്പള്ളിയിലത്തേക്ക് എഴുന്നള്ളി. വാദ്യമേളങ്ങളും പുള്ളുവൻപാട്ടും ആലവട്ടവും വെഞ്ചാമരവും താലപ്പൊലിയും എഴുന്നള്ളത്തിന് അകമ്പടി സേവിച്ചു. ഇരുവശങ്ങളിലും കാത്തുനിന്ന ഭക്തജന സഹസ്രങ്ങൾക്ക് ദർശന സാഫല്യമേകി ഭഗവാൻ മേപ്പള്ളി ഇല്ലത്തെത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രതന്ത്രിമാരായ നാരായണൻ നമ്പൂതിരി, ശ്രീകുമാരൻ നമ്പൂതിരി, ശ്രീവത്സൻ നമ്പൂതിരി, അനന്തുയൽ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജ നടന്നു. ശേഷം തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിയ ഭഗവാന് പുള്ളുവൻ സ്തുതിഗീതം ആലപിച്ചു. വ്യത്യസ്ത വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നാലമ്പലത്തിന് 4 പ്രദക്ഷിണം പൂർത്തിയാക്കി ഭഗവാൻ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളി. അത്താഴപൂജയും സർപ്പബലിയും നടത്തി നട അടച്ചതോടെ ഈ വർഷത്തെ വെട്ടിക്കോട്ട് ആയില്യ മഹോത്സവം സമാപിച്ചു. ജനം, ആലപ്പുഴ.